എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ GDS Gramin Dak സേവകവുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അറിയിപ്പിനെ പറ്റിയിട്ടാണ്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ പ്രകാരം 2024-ലെ ആ ഒരു വേക്കൻസി അപ്ഡേഷൻ മെയ് 15-ാം തീയതി തന്നെ പൂർത്തിയായിരിക്കുകയാണ്. മെയ് 21 മുതൽ മെയ് 27 വരെയാണ് അപ്ലൈ ചെയ്യാനുള്ള ടൈം വരുന്നത്. അതുപോലെ തന്നെ മിസ്റ്റേക്കുകൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യാനായിട്ട് മെയ് 29 വരെയും ടൈം അനുവദിച്ചിട്ടുണ്ട്. GDS rule 3 transfer സൈക്കിളിൻ്റെ ഷെഡ്യൂളാണ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. ജൂൺ 7-ന് തന്നെ ലിസ്റ്റ് റിലീസ് ചെയ്യും. അതുപോലെ തന്നെ ജൂൺ 22-ന് പുതിയ പോസ്റ്റിലേക്ക് GDSനെ റിലീവ് ചെയ്യുന്നതായിരിക്കും എന്നാണ് ഈ ഒരു നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ GDSൽ ജോലിക്ക് പ്രവേശിച്ചതിന് ശേഷം നിശ്ചിത വർഷം പൂർത്തിയായവർക്ക് ഈ ഒരു ട്രാൻസ്ഫർ സൈക്കിളിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ട്രാൻസ്ഫർ സൈക്കിൾ വഴി നമുക്ക് പേരൻറ്റ് ഡിവിഷനിൽ നിന്ന് മറ്റ് ഡിവിഷനുകളിലേക്കും ആ ട്രാൻസ്ഫർ വാങ്ങാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.